ഇന്നലെ രാവിലെ സ്വർണ്ണവില പവന് 440 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ US-UK വ്യാപാര ചർച്ചകളുടെ പുരോഗതി മൂലം വിപണിയിൽ ഇടിവുണ്ടാവുകയും പവന് 1160 രൂപ കുറയുകയും ചെയ്തു. ഈ ആഴ്ച അവസാനത്തോടെ US China വ്യാപാര ചർച്ച കൂടി നടക്കാനിരിക്കുന്നു. അതിൽ പുരോഗതി കൈവരിച്ചാൽ വിപണി ഇനിയും താഴേക്കിറങ്ങിയേക്കാം. ഇന്നലെ ഉച്ചയോടെ രണ്ടാം വില പ്രഖ്യാപനം നടത്തുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3328 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3308 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില ഇറങ്ങി നിൽക്കുന്നുവെങ്കിലും ഇന്ത്യ പാക് സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് ഉയർന്നു നിൽക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. ഇന്ന് 9/5/2025 പവന് 72,120, ഗ്രാമിന് 9,015. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.